സി ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ടൊരു സീക്രട്ടാണ് അത് നമുക്കിപ്പോഴാണ് അറിയാൻ സാധിച്ചത്. സോ എന്തായാലും അതെന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. അത് നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഗോൾഡൻ ബൂട്ട് അടിച്ചത്, കഴിഞ്ഞ സീസണിൽ ഗോൾഡൻ ബൂട്ട് അടിച്ച താരമായിരുന്നു ദിമിത്രിയോസ് ഡയമൻഡക്കോസ്. സോ അതുകൊണ്ട് തന്നെ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോൺട്രാക്റ്റ് കൂടി തീരാനിരിക്കുകയായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ദിമിത്രിയോസ് ഡയമൻഡക്കോസിന് ഭയങ്കര ഡിമാൻഡായിരുന്നു മാർക്കറ്റിൽ. സോ ഏത് ഇന്ത്യൻ ക്ലബ്ബും അദ്ദേഹത്തെ പൊക്കാൻ വേണ്ടി കാത്തിരിക്കുക. അതുപോലെ തന്നെ യൂറോപ്പിൽ നിന്നും നല്ല ഓഫേഴ്സ്. സോ അങ്ങനെ തന്നെ അങ്ങനെ നല്ല ഓഫേഴ്സായിരുന്നു ദിമിത്രിയോസ് ഡയമൻഡക്കോസിന്. സോ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് നല്ലൊരു വില കിട്ടിയിരുന്നു. സോ ആ ഒരു സാഹചര്യത്തിൽ ഈസ്റ്റ് ബംഗാൾ ഭയങ്കര ഒരു ഓഫർ ദിമിത്രിയോസ് ഡയമൻഡക്കോസിന് കൊടുക്കുകയുണ്ടായി. ബട്ട് ആ ഒരു സമയത്ത് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ രംഗത്ത് രംഗത്തുണ്ടായിരുന്നു. അദ്ദേഹവും, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും നല്ലൊരു ഓഫർ ദിമിത്രിയോസ് ഡയമൻഡക്കോസിന് കൊടുക്കുകയുണ്ടായി. ബട്ട് റിയാലിറ്റി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓഫർ കേട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വരെ ഞെട്ടിപ്പോയി. അതായത് വല്ലാത്തൊരു ഓഫറായിരുന്നു. സോ ആ ഒരു ഓഫറൊക്കെ കൊടുത്ത് നമ്മുടെ എന്താ പറയുക ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തു. ബട്ട് സ്റ്റിൽ ആ ഒരു സമയത്ത് മോഹൻ ബഗാൻ സൈൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അവർ വിചാരിച്ചു എന്താ പറയുക, ഈ ഒരു പൈസയ്ക്ക് ഇതിനേക്കാട്ടി നല്ലൊരു താരത്തെ സ്വന്തമാക്കാം. സോ അങ്ങനെയാണ് അവർ ജാമി മക്ലാരന് വേണ്ടി പോയത്. സോ അദ്ദേഹത്തിന് വേണ്ടി പോയി അദ്ദേഹത്തെ സ്വന്തമാക്കാനും എന്താ പറയുക നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സഹായിച്ചു. അതായത് ഒരു സമയത്ത് മോഹൻ ബഗാൻ സ്വന്തമാക്കാനിരുന്ന താരമായിരുന്നു ദിമിത്രിയോസ് ഡയമൻഡക്കോസ്. ബട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക ഓഫർ അല്ലെങ്കിൽ മണിയുടെ ഡിമാൻഡ് ചോദിച്ചപ്പോൾ അത് വല്ലാത്തൊരു ഡിമാൻഡായിരുന്നു. അത് വലിയൊരു ഓഫർ തന്നെ വേണമായിരുന്നു അത് സ്വന്തമാക്കാൻ. സോ ആ ഒരു ഓഫറിൽ നിന്ന് കുറച്ചുകൂടെ വലിയൊരു പൈസ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് കുറച്ചുകൂടെ ഒരു പൈസ ഇട്ട് കഴിഞ്ഞാൽ ജാമി മക്ലാരനെ കിട്ടും. സോ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു ലെവലിലേക്ക് പോയി എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. സോ എന്തായാലും ജാമി മക്ലാരൻ ഇതുവരെ ചീത്തപ്പേരായിരുന്നു കേട്ടോണ്ടിരുന്നത്. കഴിഞ്ഞൊരു ഒറ്റ കളിയും കൊണ്ട് അതിൽ രണ്ട് ഗോൾ ബ്രേസ് നേടിയതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താ പറയുക ഹീറോ ആയിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ മോഹൻ ബഗാൻ അല്ലെങ്കിൽ ബംഗാൾ ഫാൻസിൻ്റെ ഇടയിൽ. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. പിന്നെ ഡയമൻഡക്കോസിൻ്റെ അവസ്ഥ നമുക്കറിയാം, വല്ലാത്തൊരവസ്ഥയാണ്. ആകെ മൂന്നോ നാലോ ഗോളൊക്കെ ഈസ്റ്റ് ബംഗാളിൽ നേടിയിട്ടുള്ളൂ. ഒരു ഗോൾഡൻ ബൂട്ട് വിന്നറാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത കാണുന്നത്. Good bye.